എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിന്റെയും ചാമക്കാല കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ ജില്ലാ നേത്ര മൊബൈൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കെ സി കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന ക്യാമ്പിന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു, ആരോഗ്യ standing committee chairman M S Nikhil, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സതീഷ്, കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി ഒപ്താൽമിക് സർജൻ ഡോക്ടർ ഹേമന്ത്, ജില്ലാ ഒപ്താൽമിക് കോർഡിനേറ്റർ ബിന്ദു വി സിദ്ദിഖ്, സഞ്ചരിക്കുന്ന ജില്ലാ നേത്രവിഭാഗം optometrist Ribble Gopi, medical officer Rakhi Aparna Sudheesh, health supervisor V S Ramesh, health inspector C S Aneesh, junior health ഇൻസ്പെക്ടർമാരായ M B Binoy, V M Lini, public health nurse Shahana Yusuf, junior public health നഴ്സുമാരായ K N Suma, Simi Deepa, M L S P നഴ്സുമാരായ കെ എം അലീഷ, ശ്രീദേവി മേനോൻ, ആശാപ്രവർത്തകരായ ഷീജ ബാബു, പ്രീതി, ഗിൽസ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.